അതായത് ഒരു മനുഷ്യന്റെ ലൈഫിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ അവനെ എത്രത്തോളം ആക്റ്റീവ്ലി ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ചില പ്രവൃത്തികൾ ചെയ്യുമ്പം ആ പ്രവൃത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷിക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് താല്പര്യമുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ നോക്കുമ്പം കുറച്ച് കഴിയുമ്പം പിന്നെ നമുക്ക് തന്നെ ആ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെയാവും. അപ്പം നമ്മൾ സന്തോഷിക്കേണ്ടതും നമ്മളെ ആക്റ്റീവാക്കേണ്ടതും നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമുക്ക് യാതൊരു തരത്തിലുള്ള തളർച്ചയോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു ബോറടിയോ ഇല്ല. മറ്റേതെന്താണ്, ഇവിടെ സന്തോഷിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച കാര്യങ്ങളുടെ പുറകെയാണ് നമ്മൾ പോണതെങ്കിൽ ഒരു സമയത്തിന്റെ, കാരണം ഇതെല്ലാം ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിനെല്ലാത്തിനും ഒരു സമയപരിധി ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താണ്, ചില കാര്യങ്ങൾ ചെയ്ത് ചിലതിൽ നമ്മൾ പോയി പെട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമ്മൾ തന്നെ പെട്ടുപോയെന്ന്. അപ്പം നമ്മളെന്തായി, നമ്മളെ മറ്റുള്ളവർ ഉപയോഗിച്ചെന്നുള്ള ആ ഈഗോ വന്ന്, ഈഗോ വരുമ്പോഴാണ് എല്ലാവരും പറയണത് എന്ത്, എന്നെ നിങ്ങൾ കറിവേപ്പിലയാക്കി. അല്ലെങ്കിൽ ചിലർ വലിയ വലിയ കോട്ട്സൊക്കെ കേൾക്കാം, അവരെ കറിവേപ്പിലാക്കിയിട്ട് എടുത്ത് കളഞ്ഞെന്ന്. അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. മനസ്സിലായോ? എല്ലാവരും മുമ്പ് എങ്ങനെയാണോ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി ജീവിച്ചത് അതുപോലെ തന്നെ ഈ കറിവേപ്പിലായപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അല്ലാതെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ നമുക്ക് ആക്റ്റീവ് ആവാനുള്ള അവസ്ഥ നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മൾ തന്നെ നമ്മളെ കറിവേപ്പിലയാക്കുന്നത്. അല്ലാതെ വേറെ ആരും കറിവേപ്പിലയാക്കണമൊന്നുമില്ല. ഇനി കറിവേപ്പില തന്നെ നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ട എന്താണ് അത് കൊടുക്കേണ്ടതായിട്ടുള്ള എല്ലാ അവസ്ഥയും അത് കൊടുത്തിട്ടാണ്, ആ എസെൻസാണ് നമ്മളതിൽ നിന്ന് എടുക്കുന്നത് അല്ലേ? എന്നതുപോലെ നമ്മൾ നമ്മളിൽ പ്രവർത്തിക്കുന്ന അവസ്ഥയിലാണ് ആക്റ്റീവായിട്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ കറിവേപ്പില ആവേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എന്താ, നമ്മൾ ഫുൾ ടൈം ബോറടി ഇല്ലാതെ നമ്മളെ കൊണ്ടുപോവുക. ഇത് നമുക്ക് നമ്മളെന്താണെന്ന് അറിയാത്തത് കൊണ്ട് മറ്റ് പലതിനെയും ആശ്രയിച്ച് നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ പെട്ടുപോകുമ്പോഴാണ് നമ്മൾ ഈ കറിവേപ്പിലയെ കുറ്റം പറയുന്നത്. അതുകൊണ്ട് കറിവേപ്പിലയല്ല കുറ്റം പറയേണ്ടത്, നമ്മൾ കുറ്റമില്ലാതെ പ്രവർത്തിക്കണ അവസ്ഥയെ ശ്രദ്ധിച്ച് നമ്മളിൽ നിന്നുള്ള ആ കുറ്റക്കാരനെ എടുത്ത് കളഞ്ഞാൽ മതി. വളരെ സിമ്പിളാണ്.